ഭ്രാന്തന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും ഹബീബേ അങ്ങാണ് അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും ഹബീബേ അങ്ങാണ് അങ്ങാണെൻറെ മുഹബത്ത് ഭ്രാന്തന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത് കല്ലിനാലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത് അലിമിൻ കണ്ണിലുള്ളത് ഫിക്കീൻ ഹുക്കുമതാണ് عشق قلبي لولد حب تين داني عالي من كن لولد فيك مداني عشق قلبي للذ حب تين داني عشقين دي مدو لحري العيمة دون چيرنال عشقين دي مدو لحري യിഷ്കൂം ഹേമും പരമാനന്ദ കുളിര് ഐഷ്കും ഹേമും പരമാനന്ദ കുളിര് ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബിവേ അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹേയങ്ങാണെൻറെ മുഹബത്ത് ഹൈസ്കുള്ളോർപ്പാടി പറയും ലഹരി മൂത്തദാലേ കാണുന്നോര പറയും ഭ്രാന്ത് മൂത്തതാണേ ഹൈസ്കുള്ളോൽപ്പാടി പറയും ലഹരി മൂത്തദാലേ കാണുന്നോരര് പറയും ഭ്രാന്ത് മൂത്തതാണേ ഐസ്കിൻറെ ആഴം മഴക്കാൻ അളവ് കോലതെന്ത്സ്കിൻറെ ആഴം മഴക്കാൻ അളവ് കോലതെന്ത് ഐസ്കിന്റെ കണ്ണാല് നോട്ടം മതല്ലാതെ ഐസ്കിന്റെ കണ്ണാല് നോട്ടം മതല്ലാതെ ഭ്രാന്തന്ന് നിലച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബീബേ അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനെറിഞ്ഞോട്ടെ അവർ കള്ളൻന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബങ്ങാണെൻറെ മുഹബത്ത് നിലച്ചോട്ടെ അവർ ഭാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബീബേ അങ്ങാണെൻറെ മുഹബത്ത് റിഞ്ഞോട്ടെ അവർ കണ്ടനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹവിയങ്ങാണെന്റെ മുഹബത്ത്